പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് Flowers ഇൽ.
ആരാ?
അഞ്ജുവിന് എന്നെ മനസ്സിലായില്ലേ?
ആളെ മനസ്സിലായി. ഇവിടെ ആരെ കാണാനാ വന്നേന്ന് മനസ്സിലായില്ല.
നിനക്കെന്താ പിരിവെട്ടിരിക്കുകയാണോ അഞ്ജു?
ആരുടെ പിരിയ വെട്ടിയെന്നൊക്കെ നമുക്ക് കാണാം. അല്ല, ആരെ കാണാനാ വന്നേന്ന് പറ.
ഞാൻ എൻ്റെ മോളെ കാണാൻ വന്നത്.
നിങ്ങളുടെ മോളെ കാണാനാ? അതിന് നിങ്ങളുടെ മോൾ ഇവിടെ ഇല്ലല്ലോ.
ആവണി എവിടെ പോയി?
ആവണി ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ മോളെ കാണാനല്ലേ വന്നത്? അതിന് ആവണി നിങ്ങളുടെ മോളാണോ? രഘുവിന്റെ മോളല്ലേ? എന്താ അച്ഛന് മറുപടി ഒന്നും പറയാനില്ലേ? അമ്പിളിയൊന്നും പറയുന്നില്ലല്ലോ. ഇത് എന്തൊരു മോശം കുടുംബാ നിങ്ങളുടേത്. ഇതൊക്കെ പുറത്തറിഞ്ഞാ പിന്നെ ഞങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ?
നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞത്?
ഒന്നടങ്ങടാ, എനിക്കെല്ലാം മനസ്സിലായി. ആവണി ഇങ്ങേരുടെ മോളല്ലാന്ന് എനിക്കറിയാം. ഇനിയൊരു അനിയത്തി ഉണ്ടല്ലോ, ത്രിവേണി. അതാരുടെ മോളാ? എന്തൊക്കെ രഹസ്യങ്ങളാ നിങ്ങളുടെ കുടുംബത്ത്. എന്നാ ചെല്ല്, പോയി മോളെ കാണ.
അച്ഛാ വാ.
ആഹാ, നീയും അച്ഛന്നാണോ വിളിക്കുന്നേ? ഓ, ഇവിടുള്ളതെല്ലാം മറ്റാർക്കും മനസ്സിലാകാത്ത എന്തോ ആത്മീയ ബന്ധാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഉം അച്ഛനും മക്കളൊക്കെ ചെല്ല്. ഇവിടെ തന്നെ കാണൂ, അത് ഉടനെ പോവോ? ഇവിടെ തന്നെ കാണണം.
അച്ഛനെപ്പോ വന്ന്?
ഓ, നിങ്ങളും അച്ഛാന്നാണോ വിളിക്കുന്നത്? ആത്മീയ ബന്ധമായിരിക്കും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്റെ ദൈവമേ.
ഏട്ടത്തിയെ കണ്ടോ?
ഇല്ല മോനെ.
അച്ഛൻ ചെല്ല്, ഏട്ടത്തിയെ കാണാം. ഇവള് പറയുന്നൊന്നും കാര്യാക്കണ്ട.
അച്ഛാ.
എടി, നിനക്ക് എന്തിന്റെ കേടാണ്? ഇത് പ്രായമായൊരു മനുഷ്യനല്ലേ, കുറച്ച് ബഹുമാനത്തോടെ സംസാരിച്ചൂടെ?
ബഹുമാനാ അങ്ങേരോടാ? അങ്ങേരെന്താ എന്നോട് പറഞ്ഞെന്ന് നിങ്ങൾക്കറിയില്ലേ? മര്യാദക്കല്ലേ എന്റെ വീട്ടിൽ പോയി എന്റെ അച്ഛനെ തല്ലുന്നു. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? അങ്ങേർക്ക് എന്റെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഈ അഞ്ചൊന്നും മറന്നിട്ടില്ല. എന്നോട് പറഞ്ഞതിനും ചെയ്തതിനൊക്കെ ഞാൻ തിരിച്ചു കൊടുക്കും.